ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. രാവിലെ എണീറ്റപ്പം മുതൽ വിചാരിക്കുക മക്കൾക്ക് സ്കൂളിലേക്ക് ഇന്ന് എന്ത് ടിഫിൻ കൊടുക്കുമെന്ന്. അപ്പോൾ രാത്രിയിലൊന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിചാരിച്ചു തലേ ദിവസം രാത്രിയിൽ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 5 പീസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് എന്തെങ്കിലും റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ പറയുക, തനിമ അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് ഒരു റൈസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തനിമ റൈസാണ്. അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തതാണ് കേട്ടോ. ഞാൻ ബസ്മതി അരിയും അതുപോലെ തന്നെ തനിമ അരിയൊക്കെ കുറച്ച് സ്റ്റോക്കാക്കിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ നമുക്ക് എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റിനും വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കൂടുതലും ഞാൻ റൈസായിട്ടാണ് തന്നെയാണ് അവർക്ക് സ്കൂളിലേക്ക് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് തനിമ റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ്മതി റൈസ് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ബസ്മതി റൈസ് നമുക്ക് കുതിർത്തിയിട്ടൊക്കെ വെക്കണം. അപ്പോൾ 1 മണിക്കൂറൊക്കെ ടൈം എടുക്കും. അപ്പോൾ അത് ശരിയാവില്ല എന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ തനിമ റൈസിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മിക്കപ്പോഴും ഞാൻ ബസ്മതി റൈസിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊന്ന് നല്ല പോലെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് നല്ല പോലെ തന്നെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് അരി എടുക്കുന്നുണ്ടെങ്കിലും നല്ല പോലെ കഴുകിയെടുത്താൽ ചോറ് ഒന്നിനൊന്നിന് ഇങ്ങനെ ഒട്ടാതെ തന്നെ നല്ല പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ 2-3 പ്രാവശ്യം കഴുകിയെടുക്കും. നാലാമത്തെ പ്രാവശ്യം ഒന്ന് വെള്ളമൊഴിച്ച് ഊറ്റിയെടുക്കും. അങ്ങനെയാണ്. അപ്പോൾ നല്ല പോലെ ഞാൻ ഇപ്പോൾ അരിയൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് പാൻ എടുത്താലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പാൻ എവിടെ നിന്ന് വാങ്ങിച്ചതാ എത്താന്നൊക്കെ. അപ്പോൾ ബ്ലാക്ക് കളറ്. അപ്പോൾ ഇതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് കളറ്, അതുപോലെ എൻ്റെ അടുത്ത് വേറൊരു 2-3 പാനില്ലേ റെഡ് കളറിലുള്ളത്, അപ്പോൾ അതും ഞാൻ മീഷോന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. കൂടുതലായിട്ട് ഞാൻ ആമസോണിൽ തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. പക്ഷേ ഞാൻ ഈ പാനൊക്കെ മുമ്പ് എന്താ പറയുക, മീഷോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല പാനാണ്, ഒന്നും ആയിട്ടൊന്നുമില്ല, കുറേ ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോളിഷും കാര്യങ്ങളൊന്നും ഇളകിയിട്ടൊന്നുമില്ല, നല്ലൊരു പാൻ തന്നെയാണ് കേട്ടോ. ഇനി ഞാനിപ്പോൾ ഈ പാനിലേക്ക് അരിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പിന് 1.75 കപ്പ് പോലെയാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓയിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി കുറച്ച് വിനീഗറും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് ഒന്നിനൊന്നിന് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെക്കാം. അപ്പോൾ നല്ല പോലെ തിള വരുന്ന ടൈമിൽ നമുക്ക് നേരത്തെ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉള്ള ഞാൻ ദോശയും മുട്ടക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ ദോശയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, എല്ലാവരും കണ്ടത് തന്നെ വീണ്ടും വീണ്ടും ഞാൻ ഇടുമ്പം അപ്പോൾ അവർക്ക് ഒരു മടുപ്പ് തോന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ റൈസിൻ്റെ വീഡിയോ മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ക്യാരറ്റും പിന്നെ കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയും ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുതിനയിലയും കൂടി വേണം. അപ്പോൾ ഞാനത് ഒരു എന്താ പറയുക, വെള്ളത്തിലിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ച് ഇലകളിങ്ങനെ നുള്ളിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ എന്താ പറയുക, പുതിനയിലയും മല്ലിയിലയൊക്കെ ഇട്ട് വെക്കുന്നത്. പക്ഷെ മല്ലിയില നേരെ ആവുന്നില്ല, അതിട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നുണ്ട്. പുതിനയില നല്ല പോലെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ്. കുറച്ച് വേരുള്ളപ്പം അതെടുത്ത് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റ് കട്ട് ചെയ്തെടുക്കുന്നത് വെച്ചാൽ തിന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതുപോലെ നല്ല പോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ടാക്കി എടുത്തതിന് ശേഷം പൊടി പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലായിട്ടും ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത് എൻ്റെ മിക്ക വീഡിയോയിലും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണമെന്ന് ഞാൻ പറയുന്നുള്ളതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുന്നെന്താന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുന്നതെന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്ക് വെജിറ്റബിൾസ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാനത് എങ്ങനെയും വയറ്റേക്ക് എന്താ പറയുക പോകണമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്താൽ അത് നമുക്ക് എന്താ പറയുക, മസാലയിലായാലും റൈസിലായാലും നല്ല പോലെ ഇങ്ങനെ ഉടഞ്ഞ് അത് കാണാത്ത രൂപത്തിലായിട്ട് കിട്ടും. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എല്ലാ വെജിറ്റബിൾസും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണമെന്ന് പറയുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ സവാളയായാലും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കാറ്. അവർക്ക് എന്ത് വെജിറ്റബിൾസ് കണ്ടാലും അത് റൈസിൽ നിന്ന് എടുത്ത് മാറ്റണം, അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്താൽ അതിൽ എടുത്ത് മാറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ തന്നെ കഴിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് മാറ്റണമെങ്കിൽ കുറേ പണിയുണ്ട്. അപ്പോൾ ആ നേരത്തെ അവർക്ക് അതൊന്ന് കഴിച്ചിട്ട് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നേരത്തെ നമ്മളെടുത്തൊരു തണ്ട് കറിവേപ്പില, അപ്പോൾ അതും കഴുകിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയായിട്ട് ഞാനിപ്പോൾ നേരത്തെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ച സവാള ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുഞ്ഞു കുഞ്ഞായിട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുഞ്ഞു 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 എന്ന് പറഞ്ഞിട്ട് അതേ ശീലമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ സോട്ട് ചെയ്തെടുക്കുക. ഇനി നേരത്തെ നമ്മൾ തലേ ദിവസം രാത്രിയിൽ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഒരു 5-6 പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിക്കന് ഞാൻ നല്ല പോലെ ഇങ്ങനെ പിച്ചിയെടുത്തതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ മസാലകളൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ആ ചിക്കന് നല്ല അരപ്പോട് കൂടിയിട്ടുണ്ടായിരുന്ന ചിക്കനാണ്. അപ്പോൾ അതിലെ മസാലകളൊക്കെ അതിലേക്ക് തന്നെ പിടിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വേറെ മസാലയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച റൈസില്ലേ, അപ്പോൾ അത് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ക്വാണ്ടിറ്റി കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എന്താ പറയുക, ഓണിയൻ എടുത്തത് നിങ്ങൾക്ക് 2 എടുക്കാം, അതുപോലെ ക്യാരറ്റ് എടുത്തത് നിങ്ങൾക്ക് 2 എടുക്കാം, അങ്ങനെ കൂട്ടി കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് എന്താ പറയുക, കുറച്ച് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്, ടിഫിനിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പിന്നെന്താ പറയുക, എന്നിട്ട് നന്നായിട്ട് ഈ മസാലയും ചോറൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എന്താ പറയുക, പുതിനയിലയും അതുപോലെ മല്ലിയിലയും കൂടി ഇങ്ങനെ വിതറി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്താ പറയുക, അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. അതുപോലെ നല്ല ഒരു ടേസ്റ്റാണ് ഈ ഒരു റൈസിന്. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള റൈസാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്താ പറയുക, വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കുറേ എന്താ പറയുക, കുക്കിങ്ങും ഇതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ആജിദാസ് കിച്ചൺ എന്ന ചാനലിലാണ് ഇടുന്നുള്ളത് കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയാണ് പോകുന്നുള്ളത്. അപ്പോൾ എൻ്റെ മറ്റു ചാനലും കൂടി സപ്പോർട്ട് ചെയ്യുക. ആജിദാസ് കിച്ചൺ എന്നാണ് ആ ചാനലിൻ്റെ പേര് കേട്ടോ.
അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.